ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ രണ്ട് എന്താ പറയുക ഇണക്കുരുവികളുടെ ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. ആ ഇണക്കുരുവികൾ ആരാണെന്ന് ഞാൻ പറയട്ടെ. അതായത് വേറെ ആരുമില്ല, നമ്മുടെ ചപ്രി ആൻഡ് എന്താ പറയുക മുല്ലപ്പൂവാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ, നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലൂടെ നമ്മളെയൊക്കെ വെറുപ്പിച്ച രണ്ട് അവ എന്താ പറയുക അവതാരങ്ങളെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ മുല്ലപ്പൂ ചേച്ചിയുടെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, അതായത് ഒരു ക്യു ആൻഡ് എ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു മണിക്കൂറുള്ള ഒരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്തിരുന്നു. അത് എന്താ പറയുക ഏഴെട്ട് ലക്ഷം പേര് കണ്ടിരുന്നു, നമ്മുടെ ചപ്രിയും മുല്ലപ്പൂവും കൂടെ. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് ക്യു ആൻഡ് എ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതും ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലവരൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്. അതായത് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, അവർ ബിഗ് ബോസിൽ വെച്ചിട്ടേ അവരുടെ റിലേഷൻ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്, കെട്ടിപ്പിടുത്തം, ഉമ്മവെപ്പ് എന്തൊക്കെയായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായീകരിച്ചായിരുന്നു. അപ്പോൾ അത് ബിഗ് ബോസ് അവിടെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്നതിന് ശേഷം രണ്ടുപേരും എന്തുവാ, രണ്ടുപേരും ഭയങ്കര എന്താ പറയുക ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്. നമ്മുടെ ചപ്രി ചാനൽ തുടങ്ങുന്നു, രണ്ടുപേരുടെ ചാനലിൽ ഒരുമിച്ചുള്ള വ്ളോഗുകൾ, ഭയങ്കര പരിപാടികൾ. അപ്പോൾ ഇവരുടെ സംഭവങ്ങളും വീഡിയോസും റീൽസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം സംതിങ് എന്തോ ഇവർക്കിടയിലുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ പരിപാടികളാണ് രണ്ടുപേരും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറേ ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ നല്ല നല്ലതാണ്, നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, അങ്ങനെ ഇങ്ങനെ മാങ്ങയാ തേങ്ങയാ കോടയാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരങ്ങ് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഈ ക്യൂ ആൻഡ് എയിൽ വന്നിട്ട് ഇവർ കുറച്ച് ക്ലാരിഫിക്കേഷൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അതായത് ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ചപ്രി ആ മരത്തലം പറയുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഞങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഒരിക്കലും അതൊരിക്കലും ഒരു ലവ് ആയിട്ട് അല്ലെങ്കിൽ ഒരു റിലേഷനിലേക്ക് മാറത്തില്ല. കാരണം ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്നുള്ളത്. അതൊരിക്കലും ഞങ്ങളുടെ അതൊരു ലവ് റിലേഷനിലേക്ക് ആവത്തില്ല, ആകുകയില്ല. അങ്ങനെയല്ല ഞങ്ങൾ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടേതായിട്ടുള്ള ജീവിതങ്ങളുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അവൻ അവളെ അങ്ങോട്ട് തേച്ചു. സത്യം പറഞ്ഞാൽ ആ പെങ്കൊച്ചിന് ഇത് തന്നെ വേണം. ആ പെങ്കൊച്ചിന് ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അവളുടെ കാര്യം നോക്കി അവളുടെ വ്ളോഗ് ചാനലും അവളുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് പോയാൽ മതിയായിരുന്നു. ആ മാങ്ങാത്തലേനെയും കൂട്ടുപിടിച്ച് അവനെ സപ്പോർട്ട് ചെയ്ത് അവന് ചാനലിന് നല്ല റീച്ച് ഉണ്ടാക്കി കൊടുത്ത് അവ അവൾ കാരണമാണ് ഒരുപക്ഷെ കൂടുതൽ അവന് റീച്ച് കിട്ടിയതും. നല്ല എന്താ പറയുക, അവന് ഇപ്പോൾ ഒന്ന് രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവന്. അപ്പോൾ ഇവ ഈ നമ്മുടെ മുല്ലപ്പൂ കാരണമാണ് ചപ്രിത്തലേൻ്റെ ചാനൽ ഫുള്ള് നല്ല ഗ്രോത്ത് ആകുകയും ഇവളെ വെച്ചവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാക്കി അവനും നല്ലൊരു വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങി. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവൻ്റെ ആ ഒരു ന്യായീകരണം വന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒരിക്കലും അതൊരു റിലേഷനിലേക്ക് പോവില്ല, കാരണം ഞങ്ങൾ രണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ രണ്ടും രണ്ട് ഇതാണ്, അങ്ങനെ ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ല എന്ന്. അപ്പോൾ ഇവർ ഈ കാട്ടിക്കൂട്ടിയതോ ഇവരുടെ ചാനലുകളിലൂടെ ബിഗ് ബോസിൽ പോട്ടെ, അതൊരു ഷോ ആയിരുന്നു, അതവർ ചിലപ്പോൾ ആക്ട് ചെയ്തതാണെന്ന് തന്നെ ഇരിക്കട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പുറത്ത് വന്നിട്ടും ഇവർ ചാനലുകളിലൂടെ ഇവർ എന്തൊക്കെയാണ് ഇവർ കാണിച്ചത്? രണ്ട് ഫ്രണ്ട്സുകൾ കാണിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണോ നിങ്ങൾ അവർ കാണിച്ചിട്ടുള്ളത്? അവരുടെ ചാനലിൽ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും.
ഇപ്പൊ ഇത് കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയും, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ എന്തിനാണ് അവരുടെ കാര്യം നോക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ന്യായീകരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ കണ്ട കാര്യം വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്. ഈ പറയുന്ന ജാസ് സോറി സോറി ഈ പറയുന്ന നമ്മുടെ മുല്ലപ്പൂ ആണെങ്കിലും അതുപോലെ നമ്മുടെ ചപ്രി ആണെങ്കിലും അവരുടെ ചാനലുകളിലൂടെ കാണിച്ചുകൊണ്ടിരുന്നത് ഒരു റിലേഷൻ, അവർ തമ്മിൽ സംതിങ് എന്തോ ഉണ്ട് എന്നുള്ളൊരു രീതിയിലുള്ള കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തോന്നും, ആ ഇവർ തമ്മിൽ സെറ്റാകും, ഇവർ തമ്മിൽ എന്തോ ഒരു ഇതുണ്ട്, ഒരു നല്ല രീതിയിലാണല്ലോ രണ്ടുപേരും ഒരുമിച്ചാണ് ബിഗ് ബോസിൽ പോയിട്ട് ഒരുപാട് വിവാദങ്ങൾ നേരിടേണ്ടി വന്ന രണ്ട് വ്യക്തികളാണ്. പക്ഷേ അതിനുശേഷം അവർ പുറത്തിറങ്ങിയതിന് ശേഷം അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. എന്നിട്ട് ഇപ്പം വന്നിരുന്നേച്ചു പറയുന്നു, ക്ലാരിഫിക്കേഷൻ, എല്ലാവർക്കും ഒരു ക്ലാരിറ്റി കൊടുക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള എന്താ പറയുക, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ആ പെങ്കുച്ചിനെ അവനങ്ങോട്ട് തേച്ചു. കാരണം അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവൻ അവളെ വെച്ചിട്ട് നല്ലോണം മുതലാക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, അവൻ്റെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ടും, കാരണം ഇവളുടെ ചാനലിൽ നല്ല എന്താ പറയുക മില്യൺ, അതായത് എന്താ പറയുക വൺ മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവളെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ അവനും അതിനുള്ള റീച്ച് ഉണ്ടാവും. അങ്ങനെ തന്നെ അവള് അവൻ അവളെ വെച്ച് മുതലാക്കി. ഇപ്പം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ കറിവേപ്പില പോലെ തൂക്കി എറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അതൊരു മന്ദബുദ്ധി പെണ്ണ്, അവൾക്ക് എന്താ പറയുക വെറും ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ള ആ പെണ്ണിന് അവൾക്ക് ചിന്തിക്കാനുള്ള ബോധമോ പൊക്കണോ ഒന്നുമില്ല. അവൾക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇവനെ കൂട്ടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പം അവൾക്ക് ഇത് തന്നെ കിട്ടണം. കാരണം അവള് ഇതിനു മുന്നേയും മൂന്നാല് പേരെ ഇവളായിട്ട് ഇങ്ങനെയൊക്കെ എന്താ പറയുക തേച്ചിട്ട് പോയിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ ഇപ്പം അവൾക്ക് കിട്ടി. എന്തായാലും അവള് ബിഗ് ബോസിൽ വെച്ച് തന്നെ നമ്മൾ കണ്ടതാണ്, അവൻ എവിക്റ്റായി പോയപ്പോഴത്തേക്കും ഇവളുടെ ഓവർ ആക്ടിങ്ങും കരച്ചിലും എന്തൊക്കെയായിരുന്നു കാണിച്ച് കൂട്ടിയത്. എന്നിട്ട് അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നു, രണ്ടുപേരും ഒരുമിച്ചായി, രണ്ടുപേരും വീഡിയോസ്, വ്ളോഗ്, എന്താ പറയുക ഓരോ സ്ഥലങ്ങളിൽ ട്രിപ്പ് പോകുന്നു, വീഡിയോസ്, ഇൻസ്റ്റയിൽ റീൽസ്, അങ്ങനെ ഭയങ്കര പരിപാടികൾ. എന്നിട്ട് ഇപ്പം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിരുന്നിട്ട് ഒരു മണിക്കൂറുള്ള ഒരു വീഡിയോ ആണ്, അതായത് ക്യു ആൻഡ് എ ആണ്. അതിൽ വന്നിരുന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല, ഞങ്ങൾ എന്താ ഞങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടോ അല്ലെ ഒരു ഉമ്മ കൊടുത്തോണ്ടോ അത് റിലേഷൻ ആകുമോ? ഹേ, അതൊരിക്കലും റിലേഷനല്ല. കാരണം ഫ്രണ്ട്സ് എന്താ പറയുക ഒരു ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്ഷിപ്പിനിടയ്ക്ക് കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം, കൂടെ കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് അവരുടെ കാഴ്ചപ്പാടിലെ ഒരു പ്രശ്നമേ അല്ല അല്ലേ? എന്ത് പറയാനേ, ഉള്ളതെല്ലാം കാണിച്ചു കൂട്ടി കാട്ടിക്കൂട്ടലുകളെല്ലാം കഴിഞ്ഞു. അവളെ വെച്ച് അവൻ നല്ല രീതിയിൽ മുതലെടുത്തു, അവന് കിട്ടാനുള്ളതൊക്കെ കിട്ടി. അവനിപ്പോൾ ഏകദേശം നല്ലൊരു ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ പറച്ചിൽ കേട്ടില്ലേ, ആ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു റിലേഷനിലേക്ക് ഒരിക്കലും പോവില്ല, അത് ഞങ്ങൾക്കത് സെറ്റ് ആവത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നൈസായിട്ട് ഇവരുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ അങ്ങോട്ട് നൈസായിട്ട് തേച്ചു എന്ന് വേണം പറയാം. ഇതിലൊക്കെ അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ വീഡിയോസിനെയൊക്കെ, ഇവരുടെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ ഫുള്ള് നെഗറ്റീവ്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ വരെ ഇവർക്കിപ്പോൾ നെഗറ്റീവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതുമാതിരി ഇവൻ്റെ ഇവൻ്റെ ഇവളുടെ ഒരു എന്താ പറയുക മെയിനായിട്ടുള്ള ഒരു എയിം എന്ന് പറയുക നല്ല റവന്യൂ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഒരു മണിക്കൂറാണ് വീഡിയോ, ഈ ക്യു ആൻഡ് എ ആയിട്ട് ഒരു മണിക്കൂറാണ് വീഡിയോ. അതും ആദ്യത്തെ പാർട്ടും ഒരു മണിക്കൂറായിരുന്നു, ഇത് രണ്ടാമത്തെ പാർട്ടും ഒരു മണിക്കൂറാണ്. അപ്പോൾ അതിലൊക്കെ ഉണ്ടല്ലോ മിൽ ലക്ഷക്കണക്കിന് വ്യൂസാണ് വരുന്നത്. അതിൽ നിന്നൊക്കെ എത്ര രൂപയാണ് കിട്ടുന്നതെന്നറിയാവോ? എന്നിട്ട് ഈ കാണുന്ന നമ്മളെ പോലുള്ളവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് റീൽസിലും വീഡിയോസിലും രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെയാണ് വാരിക്കൊടുക്കുന്നു, ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ. എന്നിട്ട് വന്നിരുന്നിട്ട് ഇപ്പം പറയുന്നു ഞങ്ങൾ തമ്മിൽ ഒരിക്കലും റിലേഷനിലേക്ക് പോവില്ല, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്ക് അത് സെറ്റ് ആവത്തില്ല, ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ബിഗ് ബോസിൽ കിടന്ന് കാണിച്ചു കൂട്ടി ഇതൊന്നും പറയണ്ട, എന്തൊക്കെയാണ് ചെന്നിട്ട് ഉമ്മ കൊടുക്കുന്നു, ഓ കടിക്കുന്നു, പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഓഹോ, ഇതുപോലെ നാണം കെട്ട പരിപാടികൾ കാണിച്ച രണ്ട് വ്യക്തികൾ ഈ ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടായിട്ടില്ല. പിന്നെ നമ്മളൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വീട്ടുകാർക്കില്ലാത്ത വിഷമം നമുക്കെന്തിനാ? ആൾക്കാരതാ ചോദിക്കുന്നത്, അവരുടെ വീട്ടുകാർക്കില്ലാത്ത വിഷമം നമുക്കെന്തിനാ? പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതൊക്കെ ഇരുന്ന് വിളമ്പത്തെ വിളമ്പുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തികളുടെ പേരൊന്നും നമ്മൾ പറയാത്തത്. പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, കാരണം ഇവരെക്കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം രണ്ടുപേരും വലിയ വ്യക്തികളാണല്ലോ. എനിക്കിതിൽ ഏറ്റവും വെറുപ്പെന്ന് പറയുന്നത് ആ ചപ്രിത്തലേനെയാണ്. കാരണം അവനാൾ ശരിയല്ല എന്നുള്ളത് നമുക്ക് ബിഗ് ബോസിൽ വന്നപ്പോഴേ മനസ്സിലായതാണ്. കാരണം ആ മനുഷ്യൻ ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് കാണിച്ച ക്രൂരതകൾ. പക്ഷെ ഇപ്പം അവർ പറയുന്നത് അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണിച്ചതാണ്, അല്ല അതൊരു ഗെയിമായിരുന്നു, അതൊരു ഗെയിം ഷോയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കാണിച്ചതാണെന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. ഇപ്പോൾ അവർ ഭയങ്കര നല്ല കൂട്ടാട്ടോ, ജിൻഡോയായിട്ട് നല്ല കൂട്ടൊക്കെ. പക്ഷെ ആ ഒരു മനുഷ്യനോട് ഇവർ കാണിച്ചിരിക്കുന്ന പോലെ ഒരു വ്യക്തികളും കാണിച്ചിട്ടില്ല. ആ മനുഷ്യനെ ദ്രോഹിക്കാവുന്നതിൻ്റെ അപ്പുറവും ദ്രോഹിച്ചിട്ടുണ്ട് ഈ പറയുന്ന മുല്ലപ്പൂവും ചപ്രിത്തലേനും. എന്തായാലും കിട്ടിയല്ലോ ആ മനുഷ്യൻ അവിടെ സത്യസന്ധനായിട്ട് നിന്നതുകൊണ്ട്. എന്നിട്ട് ഇവ ഇപ്പൊ പറയണ എന്താണെന്നറിയാമോ, ഇവർക്കെതിരെ വീഡിയോ ചെയ്തതും അതുപോലെ തന്നെ ബിഗ് ബോസിലാണെങ്കിൽ പോലും റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തവർ പൈസ മേടിച്ചിട്ടാണ് ചെയ്തതെന്ന്. പിന്നെ ഇവനും ഇവക്കും എതിരായിട്ട് പൈസ മേടിച്ചിട്ട് റിവ്യൂ ചെയ്യാൻ ഞാൻ ബാക്കിയുള്ളവർക്കൊക്കെ ഭ്രാന്തല്ലേ. എല്ലാ ആൾക്കാരും ബിഗ് ബോസിനെ റിവ്യൂ ചെയ്ത ആൾക്കാർ മിക്ക ആൾക്കാരും അതിൽ നടന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇവളും ഇവനും അതിനകത്ത് കാണിച്ചു കൂട്ടിയതെല്ലാം കണ്ടിട്ട് തന്നെയാണ്. ഞാൻ ബിഗ് ബോസ് തുടക്കം മുതൽ അവസാനം വരെ കണ്ടൊരു വ്യക്തിയാണ്, അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തി തന്നെയാണ്. അപ്പം അതിൽ ഇവർ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് നമ്മളും ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ഒരു കാശും മേടിച്ചിട്ടില്ല ആരും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്നവർ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ എൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ബിഗ് ബോസ് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തൊക്കെയായാലും ഇങ്ങനെ രണ്ട് ഉളുപ്പില്ലാത്ത രണ്ടെണ്ണങ്ങൾ ഒരു നാണവും ഇല്ല മാനവും ഇല്ല, എല്ലാം കാണിച്ചു കൂട്ടും. എന്നിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ മെഴുകും. ഇപ്പോൾ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും കിട്ടി, നല്ലോണം കിട്ടി. ഇപ്പം ഇവർ ഈ ഇട്ട ക്യു ആൻഡ് വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകളാണ് അടിപൊളി, നല്ല നെഗറ്റീവുണ്ട്. കാരണം അതുമാതിരിയാണല്ലോ വന്നിരുന്ന് മെഴുകുന്നത്. എല്ലാം കാണിച്ചു കൂട്ടും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, അതുപോലെയുള്ള റീൽസും കാര്യങ്ങളെല്ലാം ചെയ്യും, ഒരുമിച്ചുള്ള എന്താ പറയുക ട്രിപ്പ് പോകുന്നു, വീഡിയോ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എന്നിട്ട് അവസാനം വന്നിരുന്നിട്ട് പറയുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഞങ്ങൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവത്തില്ല, കാരണം ഞങ്ങൾക്ക് അതിന് പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞിടെ ഇവർ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നമ്മുടെ ബതാ ദേ, അതിൻ്റെ ഒരു പാട്ട് വെച്ചിട്ട് റീൽസ് ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമെന്ന് മിക്കവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടുപേരും ഒരു വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു റീൽസ് ആയിരുന്നു അത്. ആ ഒരു റീൽസ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവർ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും കാണുന്നവരെ എന്താ പറയുക, മാനിപ്പുലേറ്റ് ചെയ്യുക. കാരണം ഇവർ തമ്മിലൊരു റിലേഷൻ ഉണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഇവരെ വീഡിയോസും എല്ലാം ചെയ്യുന്നു. എന്നിട്ട് അവർ വന്നിരുന്നിട്ട് പറയുന്നു, ഏ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നു. ഈ രണ്ടെണ്ണങ്ങളെ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ തന്നെ തന്നെ അടിച്ച് ഓടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ടത് ആ പെണ്ണിൻ്റെ ജീവിതമാണ്. കാരണം അവളുടെ അവനിപ്പോൾ കൈ ഒഴിഞ്ഞു. കാരണം അവൻ പറഞ്ഞു അവൻ്റെ ഭാഗം അവൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പെണ്ണിന് ഇനിയും ഒരു ജീവിതമുണ്ട്, അവളത് ചിന്തിക്കുന്നില്ല. ഇതൊക്കെ അറിഞ്ഞും കണ്ടും ഏതാ ഏതവനാണ് ഇവളെയൊക്കെ കെട്ടാൻ വരുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തോ ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്താണേലും കമൻറ്റ് ചെയ്തോ.